ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുറേ കാലമായിട്ട് നമ്മുടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ഒരു പടുതാക്കുളം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു മോൺസ്റ്റർ പോണ്ടാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു നമ്മുടെ പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ പോയിട്ട് പടുത വാങ്ങിയിട്ടുണ്ട്. 9 9 സൈസിലുള്ള പടുതയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ മുന്നേ നമ്മളൊരു അലമാരിയുടെ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ കുളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്ലാൻ. ഇതൊരു പഴയ അലമാരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇത് ഫ്രെയിം കിട്ടിയല്ലോ, അപ്പോൾ പടുതയിട്ട് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ പടുത വരുന്നത്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ 9 9 പടുതയാണ് വരുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുന്നതുകൊണ്ട് മൊത്തം പൊടിയൊക്കെ ആയിരുന്നു. അതൊക്കെ മൊത്തം ഞാനെടുത്ത് ക്ലീൻ ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മുടെ പടുത ഒന്ന് വിടർത്തി നോക്കി കേട്ടോ. കുഴപ്പങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല കേജുള്ള പടുതയാണ്. ഇപ്പോൾ ഗൗരാമീനെയൊക്കെ ഇടുവാണെങ്കിൽ മുള്ള് കൊണ്ട് പടുത കീറും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ നമ്മൾ ഗൗരാമിയുടെ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ മുട്ടയിടുന്ന സമയത്തൊക്കെയാണ് അത് വരാറുള്ളൂ. പിന്നെ നമ്മൾ നെറ്റ് വാങ്ങിയിട്ടുണ്ട്. നെറ്റ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഭയങ്കര പൊന്മാന് കൊക്കിൻ്റെയൊക്കെ ശല്യമുണ്ട്. അപ്പം നമ്മൾ നെറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രെയിം വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ ഇതിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പേപ്പറും കാര്യങ്ങളൊക്കെ ആദ്യം ഇട്ട് കൊടുക്കണം. എലിയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തുരന്ന് നമ്മുടെ പടുതയ്ക്ക് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാൻ നൈസായിട്ട് പടുത അതിനകത്ത് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്, അളവൊക്കെ ഏകദേശം കറക്റ്റാണ്. അളവൊക്കെ എടുത്തുകൊണ്ടാണ് പോയത്, എന്നാലും അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. ചുമ്മാ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഔട്ട്കമാണ് കിട്ടുന്നത്. നമ്മുടെ ഫ്രെയിമിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കുന്നുണ്ട്, നല്ല ബലമുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഇവിടെ നല്ല രീതിയിൽ മഴയുണ്ട്. മഴയൊക്കെ പെയ്താൽ പോലും തള്ളിപ്പോകാത്ത രീതിയിലുള്ള രീതിക്കാണ് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ചുറ്റും കട്ടയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളൊരു കൊല്ലമൊക്കെ കഴിയുമ്പോൾ പിന്നെ ഒരു റിങ്ങൊക്കെ വാങ്ങിച്ച് വാർത്ത് അതിൻ്റെ അകത്തേക്ക് മീനിനെ മാറ്റാമെന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പടുത്തക്കകത്തിട്ടിട്ട് ഒന്ന് കഴുകി നോക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പടുത ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഞാൻ എന്നിട്ട് എടുത്ത് കളഞ്ഞു.
നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഇട്ടിട്ടൊന്ന് ക്ലീൻ ആക്കിയ ശേഷം മാത്രമേ കേട്ടോ മീനെയൊക്കെ ഇറക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നെ ഒരു ഔട്ട്കം വന്നത്.
ഭയങ്കര റിസ്ക്കാണ്. നമുക്ക് എന്തായാലും നോക്കാം.
ഇത് കണ്ടോ, നമ്മൾ ഇത്രയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പകുതി വെള്ളം നിറച്ചു, ഏകദേശം നമ്മളൊരു പകുതി വെള്ളമാക്കിയിട്ട് ഇവിടെ നല്ല മഴയുണ്ട്. അപ്പോൾ ബാക്കി വെള്ളം ഓട്ടോമാറ്റിക്കലി നിറഞ്ഞോളും. അപ്പോൾ ഇന്ന് തന്നെ നിറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളത്തിലേക്ക് പിന്നെ നമ്മൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നത് കൊള്ളില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വാട്ടർ ലെറ്റ്യൂസിൻ്റെ തൈ ഗപ്പിയുടെ കുളത്തിൽ നിന്നും പിന്നെ നമ്മൾ സിലോപ്പയുടെ പോണ്ടിൽ നിന്നൊക്കെ ഓരോന്ന് വെച്ചിട്ട് നമ്മൾ പതിയെ പതിയെ ഞാൻ ഓരോന്നായിട്ട് നടന്ന് കളക്ട് ചെയ്തെടുത്തു കേട്ടോ. ആ വാട്ടർ ലെറ്റ്യൂസ് നമ്മൾ കൊണ്ടുവിട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷേ അപ്പം തന്നെ കുഞ്ഞുങ്ങൾ അത്രയായി. നമുക്കതൊക്കെ പയ്യെ പയ്യെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിറച്ചായിക്കോളും. അപ്പോൾ അവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനും ഒക്കെ ഉള്ളൊരു ഇതായിക്കോളും. പിന്നെ നമുക്കിതിനകത്തേക്ക് ക്രാബ് ഫിഷിനെയൊക്കെ എടുക്കാൻ പ്ലാനുണ്ട്. നമുക്കിവിടെ അങ്ങനെ കിട്ടാറില്ല കേട്ടോ ക്രാബ് ഫിഷ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തൃശ്ശൂരുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ അവർ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രാബ് ഫിഷൊക്കെ വരുവാണെങ്കിൽ അതിനെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യും. പിന്നെ നമ്മുടെ നെറ്റാട്ടോ ഇതിട്ടില്ലേ ആകെ പണിയാവും. പൊന്മാനും ഒക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ നമ്മൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുണ്ട്. പിന്നെ ഒരു വമ്പൻ വാട്ടർ ലെറ്റ്യൂസ് ഞാൻ പോയി പൊക്കി. നമ്മുടെ ഫ്രണ്ടിലത്തെ കുളത്തിൽ കിടന്ന കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഒരെണ്ണം ഇങ്ങെടുത്തു. അപ്പോൾ നമ്മളതും എന്താണ് നമ്മുടെ പോണ്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗൗരാമിക്കൊക്കെ ഇതിനടിയിലൊക്കെ കയറി ഹൈഡ് ചെയ്തിരിക്കാനൊക്കെ പറ്റും. നെറ്റിട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലും അവരുടെ ഒരു എന്താണ് സ്ട്രെസ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഭയങ്കര ചൂടായിരുന്നു പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ, മടുത്തു. അത് കഴിഞ്ഞിട്ട് സ്ക്വാഷൊക്കെ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഇതാണ് നമ്മുടെ ഗൗരാമി കിടക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് ഇതിനകത്ത് കിടക്കാൻ പറ്റില്ല. അവരുടെ ലാസ്റ്റ് ഡേ എന്ന് പറയുന്ന പോലെ നമ്മൾ ഇതിനോട് മാറ്റാൻ പോവുകയാണ്. ഇനി അക്വേറിയത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോത്ത് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഓരോന്നിനായിട്ട് പിടിച്ചോണ്ട് പോവാം. ഇതുണ്ടോ, ഓരോരുത്തരായിട്ട് നമുക്ക് റിലീസ് ചെയ്തിട്ട് നമ്മുടെ ഏറ്റവും വലിയ ഗൗരാമിയാണത്. അവന്മാർ ഇതിനകത്ത് കിടന്ന് ഇനി നല്ല രീതിയിൽ ഗ്രോത്ത് ആയിക്കോളും. അപ്പം ആദ്യം ഇറക്കി വിടുന്നതിൻ്റെ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തവനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരുത്തരായിട്ട് നമുക്കിതിനകത്തേക്ക് ഇറക്കണം. നല്ല സ്പേസ് ഉണ്ട്. അക്വേറിയത്തിൽ കിടന്നതുപോലെ ഇപ്പോൾ മനുഷ്യരാണെങ്കിൽ പോലും ഒരു ഇടുങ്ങിയ സാഹചര്യത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ എന്താ പിന്നെ നമ്മൾ വലിയൊരു ലോകത്തേക്ക് വരുമ്പോൾ നമുക്കൊരു പടപടപ്പ് വരും. അതുപോലെയാണ് ഇവരുടെ കാര്യം കേട്ടോ. അക്വേറിയത്തിൽ കിടന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവരുടെ ലൈഫ് മൊത്തത്തിൽ മാറി. ഭയങ്കര സന്തോഷമായിട്ട് ദേ ഫുള്ള് നീന്തി കളിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് നല്ല രീതിയിൽ മഴ പെയ്യും. മഴ പെയ്ത് കഴിയുമ്പോൾ ഇത് നിറയും. അപ്പോൾ അത്യാവശ്യത്തിന് ആവശ്യത്തിലധികം വെള്ളമാവും. പിന്നെ നമുക്കിതിനകത്തേക്ക് ഒന്ന് രണ്ട് എന്താണ് ക്യാറ്റ് ഫിഷിനെയും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തൊരു മോൺസ്റ്റർ പോണ്ടാക്കി തന്നെ മാറ്റാനാണ് പ്ലാൻ. വരാലൊക്കെ നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഭാവിയിൽ നമ്മളിതിനകത്തേക്ക് മാറ്റും. കണ്ടോ, ഇതിനടിയിൽ വന്ന് ഒളിച്ചിരിക്കലാണ് ഇപ്പോൾ പണി. അത് നമുക്കറിയാമായിരുന്നു. ഇതിനകത്ത് ഒളിച്ചിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ എടുത്തോളും കണ്ടോ. പിന്നെ നമ്മൾ നെറ്റ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി, നെറ്റൊക്കെ കറക്റ്റ് അളവാട്ടോ. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് ഇല ചാടുന്ന ശല്യം ഒന്നും ഉണ്ടാവില്ല. പോണ്ട് നമുക്ക് നീറ്റായിട്ട് കിടന്നോളും. ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുകയൊക്കെ ആണെങ്കിൽ ഇലയും കാര്യങ്ങളൊക്കെ വീഴുന്നതൊക്കെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് വെള്ളം കിടന്നോളും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫിൽറ്ററൊക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ നമുക്ക് ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. കണ്ടോ, ഇപ്പോൾ ജസ്റ്റ് ഞാൻ പാമ്പൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ അവിടെ കിടന്ന് ചെറിയ തടികളും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ടൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്തു.